ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നാം വിശദമായി വിശകലനം ചെയ്യുന്നത്. നിലവിൽ ശുക്രൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി, അതായത് നാളെ തിങ്കളാഴ്ച, ശുക്രൻ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒക്ടോബർ 8-ാം തീയതി വരെയും ചിങ്ങരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. ശുക്രൻ ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളെയും ശുക്രൻ നൽകാവുന്നതാണ്. അപ്പോൾ ശുക്രൻ്റെ ഈ രാശിമാറ്റം മകരക്കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ രാശിമാറ്റത്തിൽ കൂടി മകരക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുമെന്നറിയുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താന ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഓർമ്മശക്തി, വിവേചനശക്തി, ബുദ്ധി, സർഗാത്മകത, പ്രണയം, ഭാഗ്യക്കുറി, പുണ്യകർമ്മങ്ങൾ എന്നിവയെല്ലാം ഈ അഞ്ചാം ഭാവം കൊണ്ട് നിർണ്ണയിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ സന്താനപ്രാപ്തി, സന്താനങ്ങളുടെ ക്ഷേമം, ഏകാഗ്രത, ബുദ്ധികൂർമ്മത, വിദ്യാപുരോഗതി, ഉന്നത വിജയം, ഉദ്യോഗലബ്ധി, സർഗാത്മകമായ കലകളിൽ വ്യാപരിക്കുന്നവർക്ക് അംഗീകാരം, പ്രശംസ എന്നിവയെല്ലാം നൽകും. കൂടാതെ ഈ സമയം പുണ്യകർമ്മങ്ങളിൽ താൽപ്പര്യം, ഈശ്വരവിശ്വാസം, തീർത്ഥാടനം എന്നിവയും ഉണ്ടാകാം. ഭാഗ്യവും അധികരിച്ച് ഇരിക്കുന്ന സമയമാകും ഇത്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കർമാധിപൻ അനുകൂലനാകുമ്പോൾ അത് തൊഴിൽ രംഗത്ത് ഏറെ പുരോഗതി, ഉന്നതി, സ്ഥാനലാഭം എന്നിവയെ നൽകും. ഭാഗ്യാധിപൻ കർമ്മരംഗത്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ പ്രമോഷൻ, വേതനവർദ്ധനവ് എന്നിവയെയും നൽകാം. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.